Bigg boss Malayalam season സിക്സിൽ നടന്നത് വൻ ചതിയോ? അതായത് അൻസിബയെ മനഃപൂർവ്വമാണോ പുറത്താക്കിയത്? ഒരുപാട് പേർ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. കാര്യം കഴിഞ്ഞ രണ്ടാഴ്ചയിൽ അൻസിബയുടെ വോട്ടിന്റെ രീതി കുത്തനെ ഉയർന്നിരിക്കുകയാണ്. അവിടെ ഏത് വകയിലാണ് ശ്രീതുവിന് അൻസിബയെക്കാളും കൂടുതൽ വോട്ട്? ഞാൻ ഒന്നുകൂടെ പറയാം, അൻസിബ ഷുവറായിട്ടും ടോപ്പ് ഫൈവിൽ വരേണ്ട മത്സരാർത്ഥിയാണ്. എന്തുകൊണ്ടാണ് ബിഗ് ബോസ് പുറത്താക്കിയെന്ന് എനിക്കറിയത്തില്ല. മറ്റൊരു കാര്യം, ശ്രീതുവിന് വോട്ട് തമിഴ്നാട്ടിന് ഒഴുകി ഒഴുകി വരുന്നു എന്ന് ഈ ചമ്മറണ്ണനൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. ഈ ചമ്മറണ്ണന് അതിൻ്റെ കാര്യം വല്ലതും അറിയാവോ? അങ്ങനെ എനിക്കത് മനസ്സിലാവുന്നില്ല. തമിഴ്നാട്ടിലെ വോട്ടിന്റെ കണക്കെടുപ്പ് പോലും ഈ ചമ്മറണ്ണൻ നടത്തുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യമായിട്ടാണ് എനിക്കിപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. എൻ്റെ പൊന്നോ, ഈ പ്ര ഈ ലൈവ് കാണുമ്പോൾ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം പേരാണ് ലൈവ് മാക്സിമം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അതിൽ തന്നെ എഴുതി കാണിക്കും. പിന്നെ ഈ എപ്പിസോഡൊന്നും ഈ തമിഴ്നാട്ടിലുള്ളവന്മാരൊന്നും കുത്തിയിരുന്ന് നോക്കി ശ്രീതുവിന് വേണ്ടിയിരുന്ന് നോക്കാനേ പോകുന്നില്ല. എന്നിട്ടാണോ ശ്രീതുവിന് വോട്ട് ലഭിക്കുന്നത്? എന്തൊക്കെ വെള്ളപൂശലാണ്. ശ്രീതുവിന് വോട്ട് അൻസിബയെക്കാളും കുറവാണ്. ജനപിന്തുണ അതിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏത് പോൾ എടുത്ത് നോക്കിയാലും മനസ്സിലാവും, ഇൻസ്റ്റാഗ്രാമിലെ ഏത് പോൾ എടുത്ത് നോക്കിയാലും മനസ്സിലാവും, ശ്രീതുവിനേക്കാൾ എത്രയോ ഉയർന്ന വോട്ടിന്റെ രീതിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് അൻസിബ. ഈ വോട്ടിംഗ് രീതിയൊക്കെ വെറുതെ ആളുകളെ പറ്റിക്കാനാണെന്നൊക്കെ പറഞ്ഞാണ് മൂപ്പൻസ് വ്ലോഗ് വരുന്നത്. കാര്യം അവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, മൂപ്പൻസ് വ്ലോഗ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അൻസിബയെ അവിടെ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, അടുത്തത് അഭിഷേകിനെ ആയിരിക്കും പുറത്താക്കുന്നത്, അവസാനം ജിൻഡോയെയും പുറത്താക്കും. അങ്ങനെ അവർ വിചാരിക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായും കപ്പും കൊടുത്ത് ആളുകളെ പറ്റിക്കും എന്നാണ് മൂപ്പൻസ് വ്ലോഗ് അടക്കമുള്ള ഒരുപാട് ചാനലുകൾ പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് മറക്കാതെ ഒന്ന് കമന്റ് ചെയ്യുക.